ഏൽപ്പിക്കുന്നതാണ്. ഫോണ് നമ്മൾ കസ്റ്റഡിയിലുണ്ടാവും.
ആ, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചു, ഇവന്റെ അടുത്ത് പൈസ എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചിനാ?
എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചിനാ പൈസ?
പൈസ എന്തെങ്കിലും
ഒന്നുമില്ല, നോക്കി പറ.
പിന്നെ ഉപദ്രവിക്കുന്ന ഉപദ്രവിക്കുക എന്തെങ്കിലും ചെയ്തിനാ?
എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കണ്ണൂരിലുള്ള റസിയ എന്ന് പേരുള്ള നാൽപ്പത് വയസ്സുള്ള ഒരു യുവതി ഈ ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് അവരുടെ ഉമ്മ ഫാത്തിമ എന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ആ സംസാരിച്ച കാര്യങ്ങളെ മുഴുവനായിട്ട് കേട്ടു. ഇതുവരെ പറഞ്ഞു കേട്ടിരുന്നത് എസ് ഡി പി ഐയുടെ കുറേ ആളുകൾ അവരെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് ഈ ഈ ഒരു യുവതിയുടെ റസീനയുടെ ആൺ സുഹൃത്തിനെ അതിക്രൂരമായിട്ട് ചോദ്യം ചെയ്തു, മർദ്ദിച്ചു, എന്നിട്ട് ആൾക്കൂട്ട വിചാരണ നടത്തി. അതിൽ മനം നൊന്നിട്ടാണ് ഈ റസീന മരണപ്പെട്ടത് എന്നുള്ളതാണ് നിലവിൽ ഇന്നലെയൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് ആ ഉമ്മ ഫാത്തിമ, ഈ ഫാത്തിമ ചില കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിലവർ പറഞ്ഞ കാര്യങ്ങൾ ഇതായിരുന്നു: എൻ്റെ മകളൊരു പാവാണ്, അങ്ങനെ ആരോടും സംസാരിക്കാത്ത വളരെ നല്ല അച്ചടക്കത്തിൽ നടന്നിരുന്നൊരു കുട്ടിയാണ്. പത്ത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് കല്യാണം കഴിച്ച് പത്ത് നാൽപ്പത് പവനുമായിട്ട് കല്യാണം കഴിച്ചു. എൻ്റെ മരുമകൻ നല്ലൊരാളാണ്, വളരെ നല്ല മാന്യതയുള്ള ഒരാൾ. ഇവൾക്കിപ്പോൾ ഒരാളുമായിട്ടൊരു സുഹൃത്ത് ബന്ധമുണ്ട്. ഈ മയ്യിൽ സ്വദേശിയായ റഹീസുമ എന്ന് പേരുള്ള ഒരാളായിട്ടാണ് ഈ സുഹൃത്ത് ബന്ധമുള്ളത്. ഇയാൾ നാൽപ്പത് പവനും അയാൾ അടിച്ചു മാറ്റി. പിന്നെ ഇവൾ എവിടെ നിന്നൊക്കെയോ ചില കാശുകൾ കടം മേടിച്ചിട്ടടക്കം ഇയാൾക്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ മകളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്നു അയാളുണ്ടായിരുന്നത്. ഇപ്പോൾ എൻ്റെ സഹോദരിയുടെ ഭർത്താവും മക്കളടക്കമുള്ള ആളുകൾ സഹോദരനോടെന്ന പോലെ ഒരു സഹോദര സ്ഥാനത്ത് നിന്നാണ് ഈ പെൺകുട്ടി ഇങ്ങനെ കാറിൽ കണ്ടപ്പോൾ ചോദ്യം ചെയ്തത്. ഈ പി അറസ്റ്റിലായ ആളുകളൊക്കെ വളരെ നിരപരാധികളാണ്, പാവങ്ങളാണ്, ഒന്നിനും പോകാത്ത ആളുകളാണ്. ഒരു സഹോദരിയോട് എന്താണോ ഒരു സഹോദരൻ ചെയ്യുക ആ രീതിയിലാണ് വിഷയത്തിൽ ഇടപെട്ടത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവർ ഇങ്ങനെ അറസ്റ്റിലായിട്ടുള്ളത്. ഈ എൻ്റെ മകളുടെ മരണത്തിന് ഉത്തരവാദി ആ ആൺസുഹൃത്താണ്. ആ ആൺസുഹൃത്ത് ഇവരുടെ നാൽപ്പത് പവൻ, നാൽപ്പത് പവനെന്ന് മാത്രമല്ല വേറെയും ആരുടെ നിന്നോ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടും ഒക്കെ ഇവളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവനാണ് സത്യത്തിൽ എൻ്റെ മകളുടെ മരണത്തിന് ഉത്തരവാദി. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇതൊക്കെയാണ് ഇന്ന് ഈ ഉമ്മ, ഫാത്തിമ എന്നാണ് ഉമ്മയുടെ പേര്, ഉമ്മ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഞായറാഴ്ചയാണ് ശരിക്കും ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഞായറാഴ്ച ഈ റസീന, നാൽപ്പത് വയസ്സുള്ള റസീന, ചെറിയ മക്കളുടെ ഉമ്മയാണ്. ഇവർക്കൊരു ഭർത്താവുണ്ട്. ഇവർ അവിടെ നിന്ന് ഇങ്ങനെ കാറിൽ ഒരു ഇരുപത്തൊന്ന് വയസ്സുള്ള റഹീസ് എന്ന് പേരുള്ള ഒരു യുവാവായിട്ട് സംസാരിക്കണത് കണ്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു സഹോദരൻ നിലക്ക് ഈ ഒരു ഉമ്മയുടെ സഹോദരിയുടെ മകനും ആളുകളും അതിൽ ഇടപെട്ടു. ഇവളെ അവിടെ നിന്ന് വീട്ടിലേക്ക് ഒരു സ്കൂട്ടി എടുത്ത് പറഞ്ഞയച്ചു. അങ്ങനെ യുവാവിനെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഈ ഒരു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണത്രേ ഈ വീട്ടുകാരിങ്ങനെ സഹ ഇങ്ങനെ സുഹൃത്ത് ബന്ധം മകൾക്കുള്ളത് അറിയുന്നത്. യുവാവിനെ വിളിച്ച് യുവാവിൻ്റെ വീട്ടുകാരെ വിളിച്ചു വരുത്തി എസ് ഡി പി ഐയുടെ ഓഫീസിൽ പ്രശ്നത്തിലൊരു പരിഹാരം കാണാൻ രമ്യതയിലാക്കാം എന്ന് കരുതിയിട്ടാണ് എസ് ഡി പി ഐയുടെ ഓഫീസിലെ ഒരു പ്രശ്നപരിഹാരത്തിനൊരു സമിതി ഒരുക്കിയത് എന്നാണ് ജില്ലാ കമ്മിറ്റി പറയുന്നത്. അങ്ങനെ സംസാരിച്ചിട്ട് ഈ ഈ യുവാവിനെ വിട്ടയച്ചു. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങൾക്കും അല്ലാതെയൊക്കെ കിട്ടിയിരുന്നു.
ഏട്ടനെ ഏൽപ്പിക്കുന്നതാണ്. ഇഞ്ചടി വാങ്ങുന്നത് ഏട്ടനെ ഏൽപ്പിക്കുന്നതാണ്. ഫോണ് നമ്മൾ കസ്റ്റഡിയിലുണ്ടാവും.
ആ, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചു, ഇവന്റെ അടുത്ത് പൈസ എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചിനാ?
എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ വാങ്ങിച്ചിനാ പൈസ?
പൈസ എന്തെങ്കിലും
ഒന്നുമില്ല, നോക്കി പറ.
പിന്നെ ഉപദ്രവിക്കുക ഒന്നും ചെയ്തില്ല.
ഉപദ്രവിക്കുക ദേഹോപദ്രവം ചെയ്തിനാ? ഓക്കെ. എന്റെ വണ്ടിയാണ് നമ്മൾ ആകെ എടുത്തത്. വണ്ടി തിരിച്ചു തന്നിനി. ഓക്കെ,
വണ്ടി പോണില്ല അതിലും.
ഫോണ് നമ്മളെ കസ്റ്റഡിയിലുണ്ട്.
കസ്റ്റഡിയിലുണ്ടോ?
ഗുണം മോശമല്ലോ.
അപ്പോൾ അതങ്ങനെ വിട്ടയച്ചതിന് ശേഷം ഈ ഞായറാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാവണം. ഞായറാഴ്ച വൈകിട്ട് ഒരു മൂന്നര നാല് മണിക്ക് സമയത്ത് അത് കഴിഞ്ഞ് ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെയാണ് ഈ റസീന ജീവൻ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നതും ഇങ്ങനെ ചെയ്യുന്നതും. അപ്പോൾ പോലീസ് ഇവളുടെ ശരീരത്തിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ച നിലയിലുള്ള ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു എന്നുള്ളതാണ്. അതിന്മേൽ നടത്തിയ അന്വേഷണത്തെ തുടർന്നിട്ടാണ് ഇപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകരായ മൂന്നാളുകളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ പോലീസ് പറയുന്നത് ഇതിലൊരു ആൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ട്, ഈ പെൺകുട്ടിയെ വല്ലാതെ അപമാനിച്ചിട്ടുണ്ട്, ആ അപമാന ഭാരത്താലാണ് ആ പെൺകുട്ടി ഇങ്ങനെ ജീവനൊടുക്കിയത്. അത് ഇതൊരു താലിബാനിസമാണ്, അല്ലെങ്കിൽ ഇവിടെ ഇസ്ലാമിക വർഗീയതയാണ് എന്ന് പറഞ്ഞിട്ടാണ് മലയാള മാധ്യമങ്ങളടക്കം ഇത് ചർച്ച ചെയ്യുന്നത്. എനിക്ക് മനസ്സിലാവും ഇതിലെന്താണ് താലിബാനിസം, ഇതിലെന്താണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. ഈ സംഭവം നടക്കുന്നത് കണ്ണൂർ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ്, പിണറായിയിലാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ഉമ്മയും ഉപ്പയും സി പി എമ്മിൻ്റെ മെമ്പർമാരാണ്, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളാണ്. അവർ തന്നെയാണ് പറയുന്നത് ആ അവരുടെ കുടുംബക്കാർ എസ് ഡി പി ഐക്കാരായിരിക്കാം. പക്ഷെ ഒരു സഹോദരിയുടെ വിഷയത്തിൽ സഹോദരൻ എന്നതുപോലെ ഇടപെട്ടൊരു വിഷയത്തിനെ ഇതെങ്ങനെയാണ് താലിബാനിസമാണെന്ന് പറയാ? അറ്റ്ലീസ്റ്റ് ഒരു സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകരുടെ മകൾക്കാണ് ഈ സംഭവം ഉണ്ടായത്. ആ മകൾ, ആ ഒരു മകളുടെ ഉമ്മയാണ് പറയുന്നത്, ഫാത്തിമ എന്ന് പറയുന്ന ഈ ഉമ്മയും അതേപോലെ ഈ പെൺകുട്ടിയുടെ ഉപ്പയൊക്കെ സി പി എമ്മിൻ്റെ ആളുകൾ തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ആരോപണ വിധേയനായ ആൺ സുഹൃത്തുമാർ തന്നെയാണ് സി പി എമ്മിൻ്റെ ആൾ തന്നെയാണ്. പക്ഷേ ഇതിനൊരു മതതീവ്രവാദ പ്രവർത്തനമാണ് എന്ന് പറഞ്ഞിട്ട് ഈ സി പി എമ്മിൻ്റെ ആളുകൾ തന്നെ രംഗത്ത് വരുന്നുള്ളത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. പി കെ ശ്രീമതി പോലും പറയുകയാണ്, ഒരു മുസ്ലിം പെൺ, ഒരു സ്ത്രീ ഭർത്താവല്ലാത്തൊരു പുരുഷനോട് സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അങ്ങോട്ട് സംസാരിക്കാൻ പാടില്ലേ, ഇതെന്താ താലിബാനിസമാണോ, ഇത് ഭീകരവാദമാണ്, ഇതൊരു ക്രൈമെന്ന് മാത്രമല്ല, ഈ രീതിയിലൊക്കെ പറയണം. ആരാണ് ഈ പറയുന്നത്? ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു പാർട്ടി വിട്ട ഒരാളെ അൻപത്തൊന്ന് വിട്ടുവിട്ടിയ ആളുകളാണ് ഈ പറയുന്നത്. നമ്മളിതിനെ ശരിക്കും നമ്മൾ അഡ്രസ്സ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ആ ഒരു വീട്ടുകാർ അവരുടെ കട്ടിച്ച് കെട്ടിച്ചു വിട്ട പത്ത് നാൽപ്പത് പവനായിട്ട് കെട്ടിച്ചു വിട്ട ഒരാൾ ഭർത്താവ് അറിയാതെ കുറെ സ്വർണ്ണങ്ങൾ ഈ ഈ ഈ പറയണ സുഹൃത്ത് എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ, അതൊക്കെ അന്വേഷണ രീതിയിൽ വരട്ടെ. അത് എടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ആങ്ങളെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ കുടുംബക്കാരെന്ന നിലയ്ക്ക് ചോദ്യം ചെയ്താൽ തെറ്റു പറയാൻ പറ്റുമോ? ഇപ്പോൾ എൻ്റെ വീട്ടിലത്തെ എൻ്റെ പെങ്ങളുടെ കെട്ടിച്ചു വിട്ടിട്ട് ആ പെങ്ങൾക്ക് കുറേ സ്വർണം കൊടുത്തിട്ട് അതൊക്കെ വേറെ ആരോ എന്തെങ്കിലും പറഞ്ഞ് പറ്റിച്ചു കൊണ്ടായാലും ഒരു ആങ്ങളെന്ന നിലയ്ക്ക് ഞാൻ ഇടപെടൂലേ? എൻ്റെ കുഞ്ഞുമാൻ്റെ മക്കളെ, എൻ്റെ മൂത്ത മൂത്തമാൻ്റെ മക്കൾ, ഇവരൊക്കെ കുടുംബസ്നേഹത്തിലുള്ളവരാണെങ്കിൽ അവരൊക്കെ ഇടപെടും. ആ ഇടപെടുന്നതൊക്കെ താലിബാനിസും അല്ലെങ്കിൽ ആൾക്കൂട്ട വിചാരണ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സമ്മതിക്കാൻ പറ്റൂല. നമുക്ക് ഈ ലിബറലിസം അല്ലെങ്കിൽ നവ ലിബറലിസം എന്നൊക്കെ പറഞ്ഞ് കുറേ പുരോഗമന കാര്യങ്ങൾ പറയുമ്പോഴും കുടുംബത്ത് നമുക്കൊരു അച്ചടക്കമുണ്ട്. ആ അച്ചടക്കത്തിൽ പോകാൻ തന്നെയാണ് എല്ലാവരും ശ്രമിക്കുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ഒരു പാർട്ടി പ്രവർത്തകരുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്നതിന് പകരം ഈ ഒരു പി കെ ശ്രീമതി പോലെയുള്ള ആളുകൾ ചെയ്തത് എന്താണെന്നറിയോ?
ഇതിനൊരു ഭീകരവാദമാണ്, തീവ്രവാദമാണെന്ന് പറഞ്ഞ് അഡ്രസ്സ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് അടിക്കാനൊരു വടി കൊടുക്കുക ചെയ്തത്. നമ്മുടെ മക്കളെ നമ്മൾ വിവാഹം കഴിപ്പിച്ചത് ആണാവട്ടെ പെണ്ണാവട്ടെ, വേറൊരാളോട് കണക്ഷൻ ഉണ്ട്, സൗഹൃദം ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സൗഹൃദമൊക്കെ മനസ്സിലാവും, പക്ഷേ ഈ സൗഹൃദം പത്ത് നാൽപ്പത് പവനൊക്കെ വായ്പ കൊടുക്കാനും കടം കാശ് കൊടുക്കാനൊക്കെ രീതിയിലേക്കുള്ള ഒരു സാമ്പത്തിക ചൂഷണത്തിലേക്ക് എങ്ങനെ എത്തുക? അത്തരം ഒരു സൗഹൃദത്തെ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ ഇവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞത് ഇത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ ഉമ്മയുടെ സംസാരത്തിൽ മനസ്സിലായത്. ഇപ്പൊ ഉമ്മ ഈ ആൺ സുഹൃത്തിനെതിരെ പരാതി കൊടുക്കുന്നുണ്ട്, പരാതി കൊടുക്കട്ടെ, അന്വേഷണം വരട്ടെ. പോലീസ് പറയുന്നത് ഇവിടെ കൃത്യമായിട്ട് ആൾക്കൂട്ട വിചാരണ നടന്നിട്ടുണ്ട്, ആ ആൾക്കൂട്ട വിചാരണയെ തുടർന്നാണ് ഈ സ്ത്രീ ഇങ്ങനെ ജീവനൊടുക്കിയെന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു സംശയം പറയാണ്, ഈ ഈ ഒരു വിഷയമായിട്ട് അറിയപ്പെടുന്ന അറിയുന്ന ആർക്കും തോന്നാവുന്ന സംശയമാണ്, ഈ ഉമ്മ എന്തുകൊണ്ടാണ് ഈ ഞായറാഴ്ച സംഭവം ഉണ്ടായിട്ട് ഈ സ്ത്രീ ജീവനൊടുക്കുന്നത് ചൊവ്വാഴ്ച രാവിലെയാണ്, അന്ന് എന്തുകൊണ്ട് ഇത് പരാതിപ്പെട്ടില്ല? അന്നൊന്നും ഇതൊരു പരാതിയായിട്ട് വന്നിരുന്നില്ല. ഇങ്ങനെ എൻ്റെ മകള് ഇങ്ങനെ ഒരു ആൺ സുഹൃത്ത് ഇത്രയും കാശ് പിടിച്ചു വെച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഇത്രയും സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടത് കാരണമാണ് ജീവൻ ഒടുക്കിയാൽ ഈ ഉമ്മ അന്ന് പരാതി കൊടുത്തിട്ടില്ല. ഒരു പക്ഷേ നാണക്കേട് ഓർത്തിട്ടോ ആളുകൾ അറിയ അറിയോ എന്ന് കരുതിയിട്ടോ ഒരു പക്ഷേ ആയിരിക്കാം, മേ ബി, എനിക്ക് അറിഞ്ഞൂടാ. രണ്ട്, ഈ ഒരു സംഭവം, ഈ ഒരു മരണം നടന്നപ്പോൾ അന്ന് പത്രങ്ങളിലൊക്കെ ഇതൊരു ചരമക്കോളത്തിലുള്ള വാർത്തയായിരുന്നു, വെറും ഒരു ചരമക്കോളത്തിലെ വാർത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ചൊവ്വ ചൊവ്വാരം ചൊവ്വാഴ്ച മരണപ്പെട്ട് ബുധനാഴ്ചയാണല്ലോ പത്രങ്ങളിൽ ഇതൊരു വാർത്തയായിട്ട് വരിക. അപ്പോൾ അന്നൊരു ചരമത്തിലുള്ള വാർത്ത. പക്ഷെ വ്യാഴാഴ്ച മാതൃഭൂമിയിലാണ് ഇതിങ്ങനെ സദാചാര ആൾക്കൂട്ട ആക്രമണം നടത്തിയിട്ട് മനംനൊന്തിട്ടാണ് ഈ ഒരു സ്ത്രീ മരണപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമിയിലാണ് ഫസ്റ്റ് വാർത്ത വരുന്നത്. എൻ്റെ വീട്ടിൽ മാതൃഭൂമി വരുന്ന ഒരാളാണ്, ഞാനത് കണ്ടു. വേറെ ഒരു പത്രത്തിലും അതില്ല, മാ സുപ്രഭാതത്തിലില്ല, മറ്റു പത്രങ്ങളൊന്നുമില്ല. അതിനെ തുടർന്നാണ് ചാനലുകളിലും മറ്റൊക്കെ ഇതൊരു വലിയ വാർത്ത, ഇതൊരു വലിയ വിവാദമായിട്ട് മാറുന്നു. പിന്നീട് ഇന്നാണ് ഈ ഉമ്മ കാര്യങ്ങൾ തുറന്ന് പറയുന്നത്.
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചിയുടെ പിള്ളേരാണല്ലോ. അപ്പോൾ സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ പെട്ട കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നെന്ന് ചോദിച്ചു. ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരും സംസാരിക്കുകയില്ല. ഇത്രക്ക് പാവം മോളായിരുന്നു. മറ്റ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ കൂട്ടുകാരോ ഒന്നുമില്ലാത്തൊരു മോളാണ്. അപ്പം കുറച്ച് കാലമായിട്ട് പ്യാപ്പിള അത്രക്ക് നല്ലൊരു പ്യാപ്പിളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ദീനിയായിട്ടുള്ളതും ഉള്ള എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവർ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക. പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പം മൂന്ന് വർഷമായി പോലെ ഒന്ന് ഇപ്പം ഇപ്പം നമ്മളറിയുന്ന ഒരാഴ്ചയായിട്ടുള്ളൂ അറിഞ്ഞിട്ട് അറിഞ്ഞിട്ട് അപ്പം ഇഷ്ടംപോലെ സ്വർണ്ണമൊക്കെ ഉണ്ടായി, പത്ത് നാൽപ്പത് പവനും കൊടുത്ത് കെട്ടിച്ചതാണ്. അപ്പം സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ മക്കൾ ചെറിയ മൂന്ന് പിള്ളേരല്ലേ, എനിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പം എൻ്റെ മക്കളെ എന്ത് ചെയ്യൂ?
പക്ഷേ വിഷയം അന്വേഷണം നടത്തിയ പോലീസുകാർ ഇവർ മൂലമാണ് ഈ പെൺകുട്ടി ജീവനൊടുക്കിയതെങ്കിൽ ന്യായമായിട്ടും അവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളും ഉണ്ടാവും. പക്ഷേ ഈ ഉമ്മ പറഞ്ഞ പരാതിയിലും അന്വേഷണം വേണം. ഇവരങ്ങനെ ഇത്രയും പവനുകൾ എടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തിനാണ്? സാമ്പത്തിക ചൂഷണം നടന്നിട്ടുണ്ടോ? മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇത് കൃത്യമായിട്ട് അന്വേഷിക്കണം. അപ്പോൾ ഈ ആൺസുഹൃത്ത് മുങ്ങി, ആൺസുഹൃത്ത് റഹീസ് മുങ്ങി. പോലീസ് ചോദ്യം ചെയ്യാൻ നോക്കുമ്പോൾ ഓനെ കാണാനില്ല. വീട്ടുകാർ പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ല എന്നുള്ളതാണ് കാരണം ഇതൊരു മതത്തിനെതിരെയുള്ള ഒരു തീവ്രവാദ ആരോപണമാക്കിയിട്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. മാധ്യമങ്ങളുടെ നെറികെട്ട മാധ്യമ പ്രവർത്തനം എന്നേ ഞാൻ പറയുള്ളൂ. മറ്റൊന്ന്, ഈ പെൺകുട്ടിക്ക് ഒരു പക്ഷേ എന്തുകൊണ്ടാണ് തൻ്റെ ജീവിതം അല്ലെങ്കിൽ തകരാനിടയാക്കിയ ആൺസുഹൃത്താണെങ്കിൽ അവരെ ഒന്നും ഇതിൽ പറഞ്ഞിട്ടില്ല, ആൺസുഹൃത്തിനെ കുറിച്ച് ഒന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്ന കാര്യം സത്യസന്ധരാണെങ്കിൽ ഭർത്താവിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നല്ലപോലെ ജീവിക്കല്ലേ വേണ്ടത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാൻ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, കാറിലിരുന്ന് സംസാരിച്ചതിനാണ് ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കിയത്. അപ്പോൾ ഈ കാറിലിരുന്ന് സംസാരിക്കണ ചോദ്യം ചെയ്തവരെങ്ങനെയാണെന്ന് അറിയോ, നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ സഹോദരനോട് ചോദ്യം ചെയ്തത്. അവിടെ നിന്നാണ് പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു കുടുംബ പ്രശ്നത്തിൽ ആളുകൾ ഇടപെട്ടതാണ് ഇങ്ങനെ വിവാദമായത്. നമ്മുടെ പ്രിയപ്പെട്ടവരോ മക്കളോ അല്ലെങ്കിൽ പെങ്ങന്മാരോ മരുമക്കളോ എന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും മോശത്തരം കണ്ടാൽ ഇന്ന് ചോദ്യം ചെയ്യാൻ പറ്റൂല. വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് എന്തും ചെയ്യാം. പക്ഷേ ഒരാളെ ലൈഫ് കളയാനുള്ള ലൈസൻസ് നമ്മുടെ കയ്യിലില്ല. എന്തായാലും ഈ ഉമ്മ പറഞ്ഞ പരാതിയിൽ അന്വേഷണം വേണം. ഒരു ഉമ്മയുടെ രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ. നമ്മുടെ മക്കൾക്കാണ് നാളെ, എൻ്റെ മകൾക്കാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്കാണ് ഈ അവസ്ഥയെങ്കിൽ നമ്മൾ നിൽക്കുക രക്ഷിതാവിൻ്റെ ഭാഗത്താണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഉമ്മയുടെ പരാതിയിൽ കൃത്യമായിട്ട് അന്വേഷണം വേണം. സ്വർണ്ണം എടുക്കണ സൗഹൃദം, കാശ് കടം കൊടുക്കുന്ന സൗഹൃദം ഒരു ഭാര്യക്കും ഭർത്താവിനും അന്യ ആൾക്കാരോട് ആവശ്യമില്ല. എനിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളൂ, ഇവൾക്ക് നാൽപ്പത് വയസ്സുണ്ട്. ആ കുട്ടികൾ അനാഥരായി. എന്തായാലും ഇത് ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് തീവ്രവാദം എന്ന പേരിലാണ്. ഈ വിഷയത്തിൽ ഉമ്മയുടെ പരാതിയിൽ കൃത്യമായിട്ട് അന്വേഷണങ്ങൾ വരട്ടെ.